ഓ, എൻ്റെ എൻ്റെ ഒരു കൊച്ചച്ഛൻ്റെ മകനാണ്.
അദ്ദേഹത്തെക്കുറിച്ച് അറിയാമല്ലോ. ആ
എൻ്റെ അനിയനായിട്ട് വരും.
ആ
പുള്ളി എല്ലാവർക്കും ഭയങ്കര സഹായമാണ്. നല്ല എല്ലാവർക്കും വലിയ കാര്യമാണ്. പിന്നെ ആർക്കും ഒരു ദോഷമായിട്ടൊന്നും ചെയ്യില്ല. നല്ല എപ്പോഴും പിന്നെ ജോലി ചെയ്ത് അങ്ങനെ കഴിയുന്ന ഒരു പാർട്ടിയാണ്.
അമ്മയൊക്കെ നോക്കി.
ആ, അമ്മയൊക്കെ നോക്കി കഴിയും അങ്ങനെ.
ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, കണ്ടെത്താൻ കഴിയും.
ആ, പ്രതീക്ഷ ഇങ്ങനെയാണ്. അവൻ ജോലിക്ക് പോയാൽ രാത്രി വീട്ടിൽ വരുമായിരുന്നു, എന്നും ഇവിടെ വരും.
ആ
അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചത്. ഓ ഓ അതെ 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 അതെ.
എല്ലാവരും അതുപോലെ തന്നെ കാത്തിരിക്കുമായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനൊരു സംഭവം അറിയുന്നല്ലേ, മരണപ്പെട്ടു എന്നുള്ളത്.
ഓ ഓ
ഈ ദുർഘടമായ ജോലി ഇത് ഇതിനു മുമ്പ് ഇത്രയും റിസ്ക് എടുത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ ജോയ്ക്ക്?
ഓ അത് യാത് നല്ല കടുത്ത പണിയായാലും എന്നെ വിളിച്ചാൽ പോവും, ജോലി ചെയ്യും.
ആ
ആ ഓ അല്ല, മുമ്പ് മണൽ ഇവിടെ ഒരു ചിറ്റാറുണ്ടായിരുന്നു താഴെ, ആറ്റിൽ നിന്ന് മണലൊക്കെ കോരിക്കൊണ്ടിരുന്നു.
നന്നായിട്ട് നീന്ത് കൂടി അറിയാവുന്ന ആളാണ്, എന്നിട്ട് കൂടിയാണ് വാരുന്നു. ആ ആ ആ
അങ്ങനെയൊക്കെ കോരി കോരൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്.
ആ ആ ആ
ഇപ്പോഴങ്ങനെ ഓർഡറില്ല, അതുകൊണ്ട്
ആ
ആ പണിയില്ല. അതെ.
ഓ ഓ ഓ അത് അതിന് ശേഷമാണ് ഇതിലോട്ട് മാറിയത്, വേസ്റ്റ് പറക്കൽ തുടങ്ങിയതല്ലേ?
ഓ ഓ അതെ അതെ അതെ. ആ, വേസ്റ്റ് വർക്ക് അത് വേറെയുള്ള പണിക്ക് പോകുമായിരുന്നു.
ആ
പിന്നെ ഈ ഇപ്പോഴീ കുറേ ദിവസം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം സുഖമില്ലാതെ കായ പിന്നീടാണ് പിന്നെ ആക്രി പറക്കാൻ അങ്ങനെ പോകും.
അതെ അതെ.
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ജോലിക്ക് ആര് വിളിച്ചാലും പോവും. പലരും കൂടെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോകും അങ്ങനെ.
ഇത് പ്ലാസ്റ്റിക് നിറഞ്ഞൊരിടം വലിയൊരു ഇടമായി പോയി. അവിടെ കുടുങ്ങിയതാണ്, കാല് കുരുങ്ങിയതാകാം, ഒരു പക്ഷേ ഒഴുക്കിൽ അല്ലേ പെട്ടുപോയതാവാം, അല്ലെങ്കിൽ എങ്ങനെയും രക്ഷപ്പെട്ടു വന്നതാണ്.
ഓ അതെ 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 അതെ. ഓ, ഒഴുക്കിൽ പെട്ട്. ഓ അതെ അതെ. ഓ, അല്ലെങ്കിൽ ഓ എങ്ങനെ. ആ ആ
സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഇവരെ ശ്രദ്ധക്കുറവുണ്ട് ഉദ്യോഗസ്ഥർക്ക്.
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ ഒരു പാവപ്പെട്ടവന് ജീവൻ പോയത്.
ഓ ഓ അതെ.